ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. Design അബയയിലെ കിടിലൻ ഓഫർ കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു അബയ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിടിലൻ നല്ല പ്രിന്റ് അബായാണ് വരുന്നത്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ഉണ്ട്, ഓൺലൈനിലും ഫെസിലിറ്റി അവൈലബിൾ ആണ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും കേട്ടോ. ഇതൊക്കെ അതിന്റെ കളേഴ്സാണ്. ഒരുപാട് മോഡൽസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഓഫർ കളക്ഷൻസ് കൊടുക്കുന്നുണ്ട്. മാഷാ നിങ്ങൾ തന്ന സപ്പോർട്ട് ഒരുപാട് thanks. അടുത്ത കാണിക്കുന്നത് ഓർഗൻസ അബായ ആണ് കേട്ടോ. ഓർഗൻസ അബായയിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇന്നർ വൈറ്റ് വേണ്ട, വേറെ ഏതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും കേട്ടോ. എല്ലാ കളറിലും കസ്റ്റമൈസേഷൻ ചെയ്യും. അതുപോലെ ഈ ഒരു അബായ ആയിരത്തി നൂറ്റി എൺപതിനാണ് റേറ്റ് വരുന്നത്. ആയിരത്തി നൂറ്റി എൺപതിന് ഇതേപോലത്തെ അബായ നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ഡിസൈൻ അബായ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സിൽ ഈ ഒരു അബായ ഒക്കെ തരും കേട്ടോ. ആയിരത്തി നൂറ്റി അമ്പത് രൂപയ്ക്ക് കിടിലം പർദ്ദയാണ്, ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. നമ്മുടെ ഷോപ്പിലെ അബായ സ്റ്റാർട്ടിങ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ട് ഇരുന്നൂറ് വരെ വരുന്ന പർദ്ദകൾ മാത്രമേ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉള്ളൂ. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഇരിക്കൂർ ഇസ്ലാഹി സ്കൂളിന്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം ഇസ്ലാഹി സ്കൂൾ കോംപ്ലക്സിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ആയിട്ട് അയച്ചു തരും കേട്ടോ. ഇവിടെ വരെ വരണമെന്നില്ല, നിങ്ങൾക്ക് കൊറിയർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്തോളൂ. ഈ ഒരു അബയ കിടിലം പർദ്ദയാണ് കേട്ടോ. സ്റ്റോൺ വിത്ത് എംബ്രോയ്ഡറി ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ സെറിന്റെ ത്രിബിൾ ബ്ലാക്ക് അവൈലബിൾ ആണ്. ത്രിബിൾ ബ്ലാക്കിന് ടു ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ലെങ്ത്ത് വിട്ടൊക്കെയുള്ള കിടിലൻ ഷോളാണ് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക് കളറിൽ വരുന്ന ഷോളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. സെറ ബ്രാൻഡിന്റെ എല്ലാ ഐറ്റംസും അവൈലബിൾ ഉണ്ട്. ഷിമ്മർ, അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ജേസി, എല്ലാ ടൈപ്പും അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. രണ്ട് മീറ്റർ ഷോളാണ് വരുന്നത്. കിടിലൻ ഷോളാണ്. നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരും. അല്ലാതെ ആൾക്ക് ഷോപ്പിലും അവൈലബിൾ ഉണ്ട് കേട്ടോ. അടുത്തത് നല്ലൊരു സിമ്പിൾ അബായ കണ്ടാലോ? ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ. അതുപോലെ എല്ലാ ക്ലോത്തിലും നമ്മൾ ചെയ്തു തരും. നിത, സൂം, അജുവ, കൊറിയൻ, ജോർജറ്റ് എല്ലാ ഫാബ്രിക്കിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. ഈ ഒരു അബായ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫുൾ ബ്ലാക്കിലാണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരാറുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതുപോലെ ഡ്രസ് കോഡും അവൈലബിൾ ആണ്. ഈ പെരുന്നാളിന് പർദ്ദ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡിസൈൻ അബയെന്ന് എന്തായാലും പർച്ചേസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് മണി വേസ്റ്റ് ആവില്ല. കാരണം നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള നല്ല ക്വാളിറ്റി അബയാസാണ് നമ്മൾ ഓഫറിൽ തരുന്നത്. ഇതും നല്ലൊരു അടിപൊളി കിടിലൻ ഓഫറാണ് കേട്ടോ. ജോർജറ്റിൽ വരുന്നതാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഒരുപാട് സെയിലാക്കിയ റേറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് അബയിൽ ഡബിൾ ലെയർ വരുന്നതാണ്.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ ഓഫറിൽ കൊടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മുതൽ ഇരുപത് വരെ വരുന്ന നല്ല പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഈ ഒരു അബയ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി ആയിട്ട് വരുന്ന അബയാണ് കേട്ടോ. നല്ല കിടിലൻ അബായാണ്. നല്ല സൂമായിട്ട് കാണിക്കുമ്പോൾ തന്നെ നല്ലൊരു നീറ്റുള്ള കിടിലൻ സിമ്പിൾ അബായാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരാം കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഓഫർ കളക്ഷൻസ് അവൈലബിൾ ഉണ്ടാവും. മാഷാല്ല, നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഒരുപാട് എംബ്രോയ്ഡറിൻ്റെ മോഡൽസ്, ഒരുപാട് എല്ലാ ടൈപ്പ് അബയാസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് ചെറിയ റേറ്റ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആണെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. എല്ലാ ടൈപ്പിലും അവൈലബിൾ ഉണ്ട്. ഷോപ്പിൽ വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ഷോപ്പിലേക്ക് വരിക. അതുപോലെ നിസ്കാരക്കുപ്പായത്തിൻ്റെ അടിപൊളി ഓഫർ ഇപ്പോൾ ഉണ്ട്. ഈ വരുന്ന നോമ്പിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമ്മുടെ ഡിസൈൻ അബയിൽ നിന്ന് നിങ്ങൾക്ക് നിസ്കാരക്കുപ്പായം ചെറിയ ഓഫർ റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ നിസ്കാരക്കുപ്പായം വേണ്ട ആൾക്കാരാണെങ്കിൽ അതും വരാം. ഈ ഒരു നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് നല്ല ഒരു പ്ലേസിലാണ്. അതായത് നിങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമൊക്കെ അവൈലബിൾ ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് വരാം കേട്ടോ. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസ്ലാഹി സ്കൂൾ കോംപ്ലക്സിൻ്റെ തൊട്ടടുത്ത് അതാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത്. ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ അയച്ചു തരും. ഈ ഒരു അബയ ഫുൾ വർക്ക് അബയാണ് കേട്ടോ. ഷോൾഡറിൽ വരുന്ന കിടിലം വർക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ നിങ്ങൾ കാണിക്കുന്ന എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. നിങ്ങൾ പറയുന്ന റേറ്റിൽ നമ്മൾ മാക്സിമം ചെയ്തു തരാൻ വേണ്ടി ശ്രമിക്കും. കാരണം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അബയാസാണ് കൂടുതൽ സെയിൽ ചെയ്യുന്നത്. അതായത് നിങ്ങൾ സാധാരണക്കാരായ ആൾക്കാർക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന റേറ്റും കംഫർട്ടബിൾ റേറ്റുമാണ് നമ്മൾ ഡിസൈൻ അബയുടേത്. ഈ ഒരു അഭയം നല്ല അടിപൊളി ജോർജറ്റ് അബയാണ്. ജോർജറ്റിൻ്റെ ഒരുപാട് മോഡൽസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഇത് ഫുൾ ബ്ലാക്ക് വർക്കിലും ചെയ്യും കേട്ടോ. എല്ലാ വർക്കും എല്ലാ മോഡൽസിലും ചെയ്യും. ഇതും ഒരു ഡബിൾ ലെയർ ജോർജറ്റിൽ വരുന്ന അബായാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്താൽ മതി. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരും കേട്ടോ. അതുപോലെ ഒരു പർദ്ദ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മൂന്നും നാലും പർദ്ദ എടുത്തേ പോവുകയുള്ളൂ. കാരണം അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അത്രയും ക്വാളിറ്റിയുള്ള അബയാസാണ് നമ്മുടെ ഷോപ്പിലുള്ളത്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ദൂരത്തു നിന്നെല്ലാം ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഒരുപാട് പല ജില്ലകളിൽ നിന്നായിട്ട് ആൾക്കാർ വരാറുണ്ട്. എല്ലാവരും ഒരു പർദ്ദ അല്ല കേട്ടോ എടുക്കാറുള്ളത്, മൂന്നും നാലും പർദ്ദ എടുക്കും. മൂന്നും നാലും പർദ്ദ എടുത്താലും നമ്മുടെ അത്രയും റേറ്റ് വരികയുള്ളൂ. മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് ഈ ഒരു അബേൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ നമ്മൾ കിടിലൻ ഓഫറിൽ എംബ്രോയ്ഡറി പർദ്ദ കൊടുക്കുന്നുണ്ട്. ആയിരത്തി നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. സൺഡേ ഓഫർ സെയിലും അവൈലബിൾ ഉണ്ട് കേട്ടോ. സൺഡേ ഓഫർ സെയിൽ ഒരുപാട് മോഡൽസ് നിങ്ങൾക്ക് ഓഫർ കളക്ഷൻ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാം. ഈ ഒരു അഭയം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്.
കിടിലൻ ലേസർ കട്ട് അബായ ആണ് കേട്ടോ. ഈ റേറ്റും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല, പക്ഷെ നമ്മുടെ ഡിസൈൻ അബായയിൽ കിട്ടും. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം അബായ വിന്നറിനെ പറഞ്ഞിരുന്നു, നല്ല കമൻ്റ് ഇടുന്ന ആൾക്ക് നമ്മൾ വിന്നറായിട്ട് പ്രഖ്യാപിക്കും എന്നുള്ളത്. അപ്പോൾ മിൻഹ അക്ബർ എന്ന് പറയുന്ന ആളാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ കമൻറ്റ് അടിപൊളിയാണ് മാഷാ അല്ലാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കിട്ടാത്ത ആൾക്കാർ ആരും വിഷമിക്കണ്ട, പെരുന്നാൾ വരെ ഞാൻ ഇതേപോലെ ഗിഫ്റ്റൊക്കെ തരും കേട്ടോ. ഈ പെരുന്നാളിന് നമ്മുടെ അബയാസ് മാഷാ അല്ലാ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യാം. പെരുന്നാളിന് അബായ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ഷോപ്പിലേക്ക് വരിക, അല്ലാത്ത ആൾക്കാർ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. നിങ്ങളാണ് നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഷോപ്പിലേക്ക് വരിക കേട്ടോ. അതുപോലെ നമ്മുടെ ഓൺലൈനായിട്ട് കൂടുതൽ ഐറ്റംസ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഗിഫ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്. അതുപോലെ ഈ പെരുന്നാളിന് നമ്മൾ ഒരുപാട് ഗിഫ്റ്റ് തരും കേട്ടോ. Thank you.